വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്കാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നിരിക്കുന്നു. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കം. ബെഹ്റാംപൂർ മണ്ഡലത്തിൽ മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരിക്കെതിരെയാണ് യൂസഫ് പഠാൻ മത്സരിക്കുന്നത്. നമുക്കറിയാം, അധിർ രഞ്ജൻ ചൗധരിയും മമതാ ബാനർജിയും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായതൊക്കെ നമുക്കറിയാം. അതിനിടയിലാണ് അധിർ രഞ്ജൻ ചൗധരിക്കെതിരെ ഇപ്പോൾ യൂസഫ് പഠാനെ മത്സരിപ്പിക്കുന്നത്. വിവാദങ്ങൾക്കിടെ മഹുവ മൊയ്ത്രയ്ക്ക് സിറ്റിംഗ് സീറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. സന്ദേശ് ഖലി ഉൾപ്പെട്ട ബസിർഹത്തിൽ നുസ്രത് ജഹാന് സിറ്റിംഗ് എംപിക്ക് സീറ്റ് നൽകിയിട്ടില്ല. ബിനിൽ പോത്തൻ ബാബു നൽകും വിവരങ്ങൾ. ബിനിൽ, ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിക്കാൻ ഒരുങ്ങുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇപ്പോൾ വോട്ടിന് കോഴ വിവാദങ്ങൾക്കിടയിലും മഹുവ മൊയ്ത്രയ്ക്ക് സിറ്റിംഗ് സീറ്റ് തന്നെ നൽകുന്നു. പക്ഷേ സന്ദേശ് ഖലി ഉൾപ്പെട്ട ഇടത്ത് നുസ്രത് ജഹാന് സീറ്റില്ല. അങ്ങനെ ഏത് രീതിയിലാണ് ഇപ്പോൾ തൃണമൂലിന്റെ പട്ടിക വന്നിരിക്കുന്നത്?
വിനിത, മഹുവ മൊയ്ത്രയെ തള്ളാൻ എന്തായാലും മമതാ ബാനർജി തയ്യാറില്ല. മഹുവയ്ക്ക് പൂർണ്ണമായ പിന്തുണ നൽകുകയാണ്. കൃഷ്ണനഗറിൽ നിന്ന് തന്നെ മഹുവ മൊയ്ത്രയെ മത്സരിപ്പിക്കുവാൻ മമതാ ബാനർജി തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, 42 സീറ്റുകൾ, ബംഗാളിൽ ആകെ 42 സീറ്റുകളാണുള്ളത്. ആ 42 സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള നേരത്തെയുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് മമതാ ബാനർജി എന്തായാലും ചെയ്തിരിക്കുന്നത്. മമതയുടെ പ്രധാനപ്പെട്ട പ്രശ്നം കോൺഗ്രസുമായി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം വിനീത ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ബംഗാളിൽ നേർക്കുനേർ നിൽക്കുന്ന കോൺഗ്രസിന്റെ നിലവിലെ ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരിക്കെതിരെ ഒരു ഹെവി വെയ്റ്റ് കാൻഡിഡേറ്റിനെയാണ് മമതാ ബാനർജി രംഗത്തിറക്കിയിരിക്കുന്നത്. യൂസഫ് പഠാൻ ന്യൂനപക്ഷ മേഖലകളിൽ, ന്യൂനപക്ഷ മേഖല കൂടിയായിട്ടുള്ള ഈ മണ്ഡലത്തിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താനാകുമെന്നാണ് മമത പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇത്തരമൊരു ഹെവി വെയ്റ്റ് കാൻഡിഡേറ്റിനെ ഇറക്കിയതിലൂടെ തൃണമൂൽ കോൺഗ്രസ് ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ 42 സീറ്റുകളിലും ബംഗാളിൽ പ്രഖ്യാപിക്കുന്നതിനൊപ്പം തന്നെ കോൺഗ്രസുമായി മാത്രമാണ് തങ്ങളുടെ പ്രശ്നം എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളുമായി ചർച്ചകൾ നടത്തുന്നു എന്നൊരു പ്രഖ്യാപനം കൂടി മമതാ ബാനർജി നടത്തിയിട്ടുള്ള. ഉത്തർപ്രദേശിൽ ഒരു സീറ്റ്, അതായത് നിലവിൽ Congress Samajwadi party seat sharing അവിടെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ പോലും സമാജ്വാദി പാർട്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു സീറ്റ് അത് തൃണമൂൽ കോൺഗ്രസിന് നൽകിയേക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സീറ്റുമായി ബന്ധപ്പെട്ട് അഖിലേഷ് യാദവുമായി ചർച്ച നടത്തുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, മേഘാലയ, സിക്കിം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും, അതായത് ബംഗാളുമായി ചേർന്ന് നിൽക്കുന്ന വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിലും മത്സരത്തിന് ഇറങ്ങും എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ് മമത. അവിടെയെല്ലാം തന്നെ കോൺഗ്രസ്സാണ് പ്രധാനമായും BJP എതിരിടുന്നത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കൂടി അവിടെ മത്സരത്തിന് വരുന്നത് കോൺഗ്രസിനായിരിക്കും ഏറ്റവും കൂടുതൽ ക്ഷീണം ചെയ്യുക. അതുകൊണ്ട് തന്നെ മമതയുടെ പ്രശ്നം, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രശ്നം കോൺഗ്രസുമായി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിലെ സമ്പൂർണ്ണ സ്ഥാനാർത്ഥി പട്ടിക എന്തായാലും പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുകയും ഒപ്പം തന്നെ CBI അന്വേഷണത്തിന്റെ പരിധിയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലും ഉൾപ്പെടെ വന്നിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള അഭിഷേക് ബാനർജിക്ക് ഡയമണ്ട് ഹാർബറിൽ തന്നെ സിറ്റിംഗ് സീറ്റ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണയാണ് രണ്ട് സിനിമാ താരങ്ങളെ മമതാ ബാനർജി ഈ പട്ടികയിലേക്ക് കൊണ്ടുവന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ബംഗാളി നടി കൂടിയായിട്ടുള്ള നുസ്രത് ജഹാൻ ആയിരുന്നു. പക്ഷേ ഈ സന്ദേശ് ഖലി വിഷയങ്ങളുടെ എല്ലാം തന്നെ പശ്ചാത്തലത്തിൽ അവിടുത്തെ സിറ്റിംഗ് MP കൂടിയായിട്ടുള്ള നുസ്രത് ജഹാന് അവിടെ സീറ്റ് നൽകാൻ വേണ്ടി മമതാ ബാനർജി തയ്യാറായിട്ടുള്ള മറ്റൊരാളെയാണ് സന്ദേശ് ഖലിയിലേക്ക് ഉൾപ്പെടെ വിന്യസിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും 42 പേരുടെയും ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. കോൺഗ്രസ് എന്തായാലും അതിശയോക്തിയോട് കൂടി തന്നെയാണ് ഈ നീക്കത്തെ നോക്കിക്കാണുന്നത്. ഇനി എന്തായാലും ഒരു ചതുഷ്കോണ മത്സരത്തിന് തന്നെ ബംഗാളിൽ കളമൊരുങ്ങുന്നു എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ഈ സമ്പൂർണ്ണ പട്ടിക പുറത്തുവിട്ടതിലൂടെ ബംഗാളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീത.
ശരി, ബിനിൽ പോത്തൻ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.